മേഘ, ഈ പേരാമ്പ്രയിലെ സംഘർഷത്തിലേക്ക് വഴിതെളിച്ച കാരണങ്ങൾ ഓരോന്നോരോന്നായി പുറത്തു വരികയാണ്. ഷാഫി പറമ്പിലിനും സംഘത്തിനുമുണ്ടായ വലിയ നാണക്കേടുകൾ മറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഈ സംഘർഷത്തിലേക്ക് അവർ എത്തിയത്. ഒരു നഷ്ടപ്പെട്ടു പോയ ഇമേജ് അത് വീണ്ടെടുക്കുകയായിരുന്നു ലക്ഷ്യം, ഇരവാദം സൃഷ്ടിച്ച്. അതല്ലേ പേരാമ്പ്രയിൽ നടന്നത്?
മനു, അതായത് ആസൂത്രിതമായ സംഘർഷം തന്നെയാണ് പേരാമ്പ്രയിൽ നടന്നത് എന്നത് വ്യക്തമാണ്. നമ്മൾ കൃത്യമായി തന്നെ ഈ വാർത്തകളിൽ ആ സാഹചര്യം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. പേരാമ്പ്രയിലെ പേരാമ്പ്ര ഗ്രാമപഞ്ചായത്തിലെ ഒൻപതാം വാർഡിലെ കോമച്ചൻകണ്ടി അശോകൻ എന്ന വ്യക്തിയുടെ കുടുംബത്തിനാണ് ഈ ലൈഫ് ഭവന പദ്ധതി പ്രകാരം പഞ്ചായത്ത് വീട് നിർമ്മിച്ചു നൽകുന്നത്. ആ പഞ്ചായത്ത് നിർമ്മിച്ചു നൽകിയ വീട് കോൺഗ്രസിന്റെ വീടാക്കി അത് ഷാഫി പറമ്പിൽ എം പി കൊണ്ട് ഉദ്ഘാടനം ചെയ്യിക്കുക എന്നതായിരുന്നു കോൺഗ്രസിന്റെ ലക്ഷ്യം. അങ്ങനെ അതിനു പിന്നാലെ ഈ സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് വലിയ നോട്ടീസൊക്കെ പുറത്തിറക്കിക്കൊണ്ട് കോൺഗ്രസ് വീടിന്റെ താക്കോൽ ദാനം നിർവഹിക്കുകയും ചെയ്തു. എന്നാൽ കോൺഗ്രസിന്റെ വീടല്ല, സത്യാവസ്ഥ ഇതാണ് എന്ന് ഈ പേരാമ്പ്ര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി കെ പ്രമോദ് വാർത്താ സമ്മേളനം വിളിച്ച് നാട്ടിൽ അറിയിക്കുകയും ചെയ്യുന്നു. അത് പിന്നീട് വലിയ പ്രതിഷേധത്തിനും നാട്ടുകാരുടെ ഒക്കെ തന്നെയും വലിയ പ്രതിഷേധത്തിനും ഇടയാക്കുന്നു. എം പിക്ക് ഉൾപ്പെടെ വലിയ നാണക്കേടുണ്ടാക്കിയ സംഭവമായിരുന്നു വി കെ പ്രമോദ് കാര്യങ്ങൾ നിരത്തിക്കൊണ്ട് നടത്തിയ വാർത്താ സമ്മേളനം. കാരണം നാല് ലക്ഷം രൂപയാണ് ലൈഫ് ഭവന പദ്ധതി പ്രകാരം ലഭിക്കുന്നത്. അതിനു പിന്നാലെ ഇരുപത്തിയാറായിരത്തി പതിനേഴ് രൂപ തൊഴിലുറപ്പ് വേതന പ്രകാരം ലഭിച്ചു. അങ്ങനെ നാല് ലക്ഷത്തി ഇരുപത്തിയാറായിരത്തി പതിനേഴ് രൂപ ചെലവിട്ടുകൊണ്ടാണ് എൽ ഡി എഫ് ഭരിക്കുന്ന പഞ്ചായത്ത് ആ വീട് നിർമ്മിച്ചു നൽകുന്നത്. അത് കോൺഗ്രസിന്റെ കുടുംബ സംഗമത്തിൽ താക്കോൽദാനം നടത്തുകയാണ് കോൺഗ്രസ് നേതാക്കൾ ചെയ്തത്. അതിന് ഷാഫി പറമ്പിൽ എം പി ആയിരുന്നു അതിന് നേതൃത്വം നൽകിയത്. എന്നാൽ ആ കാര്യം, ഈ കളവ് വെളിച്ചത്തായത് വലിയ തരത്തിലുള്ള തിരിച്ചടിയാണ് കോൺഗ്രസിന് ഉണ്ടാക്കിയത്. അതിന് പിന്നാലെയാണ് ഒരു ഹർത്താലിന്റെ പേര് പറഞ്ഞുകൊണ്ട് ഈ സത്യം കൃത്യമായി തന്നെ ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടത് ഈ പഞ്ചായത്ത് പ്രസിഡന്റ് വി കെ പ്രമോദിന്റെ ഇടപെടലായിരുന്നു. അതുകൊണ്ട് തന്നെ വലിയ തരത്തിൽ ഈ ഹർത്താലിന്റെ മറവിൽ പഞ്ചായത്ത് പ്രസിഡന്റിനെ ആക്രമിക്കാനുള്ള ശ്രമമാണ് കോൺഗ്രസ് നടത്തിയത്. പഞ്ചായത്തിനുള്ളിൽ ഇരച്ചു കയറിക്കൊണ്ട് ഈ പഞ്ചായത്ത് പ്രസിഡന്റിനെ ആക്രമിച്ചുകൊണ്ടാണ് ഈ സംഘർഷത്തിന് തുടക്കം കുറിക്കുന്നത്. അതിനു പിന്നാലെ വലിയ നാടകം തന്നെ അരങ്ങേറി. കാരണം ഒരു കോളേജ് ഇലക്ഷന്റെ പേര് പറഞ്ഞുകൊണ്ട് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. ഏറ്റവും പ്രധാനം എന്നത് മനു, ഈ പേരാമ്പ്രയിൽ അന്ന് രാത്രി നടന്ന, കഴിഞ്ഞ ദിവസം രാത്രി നടന്ന മാർച്ചിലേക്ക് നിരവധി ആളുകളാണ്, എഴുന്നൂറോളം ആളുകൾക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. പക്ഷേ പേരാമ്പ്രയിലല്ല, പേരാമ്പ്രയ്ക്ക് കിലോമീറ്റർ അപ്പുറത്ത് നിന്ന് വരെ ആളുകളെ, പ്രവർത്തകരെ എത്തിച്ചുകൊണ്ട് കൃത്യമായി തന്നെ സംഘർഷം ആസൂത്രണം ചെയ്തുകൊണ്ടായിരുന്നു ഈ പ്രതിഷേധ പരിപാടി ഹർത്താലിന്റെ മറവിൽ കോൺഗ്രസ് അവിടെ നടത്തിയത് എന്നത് വ്യക്തമാണ്. പരിക്കേറ്റ് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് അവിടെ പോലീസിന് നേരെ ആക്രമണം നടത്തി, പോലീസിന് നേരെ കല്ലെറിഞ്ഞതൊക്കെ തന്നെയും ഈ പേരാമ്പ്രയിലുള്ള ആളുകളല്ല, അതിനൊക്കെ തന്നെയും മറ്റ് പഞ്ചായത്തുകൾ, മറ്റ് പ്രദേശങ്ങളിൽ നിന്ന് ആളുകളെ എത്തിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ കലാപത്തിന് നേതൃത്വം നൽകിയത് എന്നത് വ്യക്തമാണ്. അതിനു പിന്നാലെ തന്നെ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്നത് ഈ ഷാഫി പറമ്പിലിന് പോലീസിന്റെ ലാത്തിചാർജിൽ പരിക്കേറ്റു എന്ന തെറ്റായ പ്രചാരണം നടത്തുന്നു. ലാത്തിചാർജ് നടത്തിയിട്ടില്ല എന്ന് കൃത്യമായി തന്നെ റൂറൽ എസ് പി വിശദീകരിക്കുന്നു. ജനങ്ങൾ അക്രമാസക്തമായപ്പോൾ തന്നെ അവരെ നിയന്ത്രിക്കാനാണ് ലാത്തി ഏതെങ്കിലും തരത്തിൽ തട്ടി മാറ്റിയപ്പോൾ അത് കൊണ്ടതാണ് എന്ന തരത്തിൽ വിശദീകരണം നേരത്തെ തന്നെ വന്നതാണ്. ഏതായാലും പിന്നീട് ആ സ്ഥലത്ത്, ആ പ്രദേശത്ത് നിരവധി ആശുപത്രികൾ ഉണ്ടെന്നിരിക്കെയാണ് കിലോമീറ്ററുകളോളം സഞ്ചരിച്ചുകൊണ്ട് ബേബി മെമ്മോറിയൽ ആശുപത്രിയിലേക്ക് ഷാഫി പറമ്പിൽ എത്തുന്നത്. അത് കൃത്യമായി തന്നെ മാധ്യമങ്ങൾക്ക് അറിയിക്കുകയും ചെയ്തു. എട്ട് നാൽപ്പത്തഞ്ചോടുകൂടി ഷാഫി പറമ്പിൽ കോഴിക്കോട്ടെ ബേബി മെമ്മോറിയൽ ആശുപത്രിയിലേക്ക് എത്തും എന്ന വിവരം മാധ്യമങ്ങൾക്ക് നൽകുകയും ചെയ്തു. ഏതായാലും കൃത്യമായി ആ സമയത്ത് പോലും രാഷ്ട്രീയം പറയുകയാണ് ഷാഫി പറമ്പിൽ ചെയ്തത്. നമ്മളത് കണ്ടതാണ്.
ശരി.
ഈ ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട പ്രസംഗമൊക്കെ തന്നെ നടത്തിക്കൊണ്ടാണ് അദ്ദേഹം ആശുപത്രിക്കുള്ളിൽ കയറുന്നത്.
അല്ല, ആ സമയത്ത് ഈ മൂക്കിലൂടെ ചോരയൊന്നും വരുന്നില്ല താനും മേഘ.
പിന്നീടാണ് അടിയന്തര ശസ്ത്രക്രിയക്ക് വിധേയനാക്കിയെന്ന
അതിലൊരു പ്രധാനപ്പെട്ട കാര്യം കൂടിയുണ്ട്. മേഘ പറഞ്ഞതുപോലെ ആശുപത്രിയിലേക്ക് വരുന്ന സമയത്തും ഷാഫി പറമ്പിലിന് ഒരു തളർച്ചയുമില്ല, ഒരു പ്രശ്നവുമില്ല. മാത്രമല്ല മൂക്കിൽ നിന്ന് ആ സമയത്ത് ചോരയൊന്നും നമുക്ക് കാണുന്നില്ല. മൂക്കിന് ഗുരുതരമേറ്റ ഒരാളാണെങ്കിൽ അങ്ങനെ വർത്തമാനം പറയാൻ കഴിയില്ല മേഘ, ഉറപ്പല്ലേ? അത് മാത്രമല്ല ബ്ലഡ് ആ രീതിയിൽ വരികയും ചെയ്യുന്നുണ്ടാകും. ഇതൊന്നും കണ്ടില്ലല്ലോ മേഘ ആശുപത്രിയിലേക്ക് അദ്ദേഹം കടന്നു വരുമ്പോൾ.
മനു, ആശുപത്രിയിലേക്ക് എത്തുന്നതിന് മുമ്പേ തന്നെ അദ്ദേഹം ഈ സംഭവ സ്ഥലത്ത് വെച്ച് സംസാരിച്ചിരുന്നു. അതിന്റെ മൊബൈൽ വീഡിയോ ഒക്കെ തന്നെയും ഉണ്ടായിരുന്നു. അതിൽ അദ്ദേഹം കൃത്യമായി തന്നെ പോലീസിനെ, ഈ സംഭവത്തിന് ശേഷം പോലീസിനെ ഭീഷണിപ്പെടുത്തി. അതിന് പിന്നാലെയാണ് കോഴിക്കോട്ടെ ബേബി മെമ്മോറിയൽ ആശുപത്രിയിലേക്ക് ഷാഫി പറമ്പിൽ എത്തുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ മലബാർ മെഡിക്കൽ കോളേജ്, അങ്ങനെ നിരവധി ആശുപത്രികൾ ആ സ്ഥലത്തൊക്കെ തന്നെയും ഉണ്ടായിട്ടാണ് അതൊക്കെ തന്നെയും കടന്നുകൊണ്ട് കോഴിക്കോട് ബേബി മെമ്മോറിയൽ ആശുപത്രിയിലേക്ക് ഷാഫി പറമ്പിൽ എത്തുന്നത്.
ശരി.
അതിന്